നടുവിന് കയ്യും കൊടുത്ത് ഈശ്വരനോട് നന്ദി പറഞ്ഞുകൊണ്ട് നെറ്റിയിലെ വിയർപ്പ് വലത് കൈയിലെ ചൂണ്ടുവിരലാൽ തുടച്ചുകൊണ്ട് നിൽക്കുകയാണ് ഷാരോൺ. പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് ആരെയോ വിളിച്ച പാടെ വിളിക്കുന്നുണ്ട്. അവസാനം കോൾ അറ്റൻഡ് ചെയ്യാത്തതിന് നാല് തെറിയും വിളിച്ച് ഫോൺ പോക്കറ്റിലേക്ക് വെക്കുമ്പോഴാണ് അടുത്തയാളുടെ എൻട്രി. അളിയോ, ഞാൻ വൈകിയില്ലല്ലോ അല്ലേ? ഭ പന്ന പട്ടി, മനുഷ്യനായാൽ പറഞ്ഞ വാക്കിന് വില വേണമെടാ വില. നീ ഇന്ന് രാവിലത്തെ ഫ്ലൈറ്റിന് വരുമെന്ന് പറഞ്ഞിട്ടല്ലടാ പട്ടി ഞാൻ ക്ലയൻറ്റ് മീറ്റ് ഇന്നാക്കിയത്. മനുഷ്യൻ ഇത്രയും നേരം കൊണ്ട് ആദി പിടിച്ച് ചത്ത്. എന്നിട്ടെന്തായി, നായകൻ കണ്ടോ ആളെ? അയ്യോ ഇല്ലില്ല, കണ്ടാലവൻ ഓഫീസ് തലകുത്തി നിർത്തും ഷുവർ. കോപ്പ, വർഷങ്ങൾക്ക് ശേഷം കാമുകിയെ കാണുമ്പോൾ മിനിമം ഒരു ലിപ് ലോക്കെങ്കിലും പ്രതീക്ഷിക്കാം. മോനെ ദേവാ നമദേവ, ആരുവിനെ നിനക്ക് അറിയാത്ത ആളല്ലല്ലോ, അവൻ്റെ സ്വഭാവം അറിയാത്തവനല്ലല്ലോ നീ. പിന്നെ നീ എന്ത് തേങ്ങയൊക്കെയാ ഈ പറയുന്നേ? അവളുടെ കാര്യം പോയിട്ട് അവൻ്റെ പ്രണയമെന്ന് കേട്ടാൽ കലി തുള്ളുന്നവൻ അവളെ കാണുമ്പോൾ കിസ്സേ, അതും ലിപ് ലോക്ക്. ആ പിന്നെ ക്ഷേത്രയുടെ കാര്യം അവനെന്നോട് പറഞ്ഞിട്ടില്ല, എല്ലാം നിന്നോടെ പറഞ്ഞിട്ടുള്ളൂ. അവളെ ഇവിടെ വെച്ചവൻ കണ്ടാൽ ഫുൾ പ്ലാനിങ്ങും നിൻ്റെയാണെന്ന് വിചാരിച്ചോളും. ഞാൻ അവൻ്റെ ഇടയിൽ നിന്ന് രക്ഷപ്പെട്ടു. യെസ്, നിങ്ങൾ ചോദിച്ചാൽ ഇതാണ് മിത്രൻ അല്ലാട്ടോ, ഇത് നമ്മ ദേവ്, അവരുടെ ദേവ്, ആരുവിൻ്റെയും ഷാരോണിൻ്റെയും കോമൺ ഫ്രണ്ട്, തേവക്കൽ കുടുംബത്തിലെ മെയിൻ എർത്ത് ഇവനാണ്. ഇവനറിയാതെ ആ വീട്ടിൽ ഒരു കരിയില പോലും അനങ്ങിയില്ല. ഷാരോണിനേക്കാൾ ഇളയവൻ ആണേലും ആരോണിനേക്കാൾ 2 വയസ്സ് മൂപ്പുണ്ട് ആൾക്ക്. ആളൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറൊക്കെ ആണെങ്കിലും കാണാൻ ചോക്ലേറ്റ് പയ്യൻ ലുക്കാണ് കേട്ടോ. അത്യാവശ്യം ചോര കുടിക്കാൻ പറ്റിയ ബോഡി ഷേപ്പൊക്കെയുള്ള മുതലാണ്. അതിൻ്റെ യാതൊരു ബുദ്ധിയും ആൾക്കില്ല എന്നതാണ് തമാശ. ഇവരുടെ പപ്പാസ് വളരെ ക്ലോസാണ്. അവർ മാത്രമല്ല അമ്മമാരും. മെയിൻ കാര്യം അതൊന്നുമല്ല, രണ്ട് ഫാമിലിയുടെയും വീടുകൾ തമ്മിൽ ഒരു മതിൽക്കെട്ടിൻ്റെ ദൂരമേ ഉള്ളൂ. മിക്ക പ്രധാന ദിവസങ്ങളും മൂന്നാളും ഒരുമിച്ച് ആരോണിൻ്റെ റൂമിലെ പൂളിലാണ് ബ്ലാസ്റ്റ് മുഴുവനും. വടാ, അതങ്ങ് കാശിക്ക് ചെന്ന് പറഞ്ഞേച്ചാ മതി മോനെ. ഇതിൻ്റെയൊക്കെ മാസ്റ്റർ പ്ലാൻ നീയല്ലേടാ ദ്രോഹി. നീ ഇപ്പോൾ വലിയ ഡയലോഗൊന്നും അടിക്കണ്ട. ഞാൻ ഈ ഇത്തിരി സമയം കൊണ്ട് ഹാർട്ട് അറ്റാക്ക് വന്ന് ചത്തുപോയേനടാ പുല്ലേ. ഇന്നലത്തെ സക്സസ് പാർട്ടിക്ക് ക്ഷേത്ര ഉറപ്പായും ആരുവിനെ കാണുമെന്ന് എനിക്ക് ഷുവറായിരുന്നു. പിന്നെ അവൾ കണ്ടു കഴിഞ്ഞാൽ അവനോടെങ്ങനെ റിയാക്ട് ചെയ്യുമെന്നായിരുന്നു എൻ്റെ അടുത്ത പേടി. അതും ദൈവത്തിൻ്റെ സഹായം കൊണ്ട് രക്ഷപ്പെട്ടു. ഷാരോൺ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. നീ ഒന്ന് പോയേ ഷാരു, നീ ഇങ്ങനെ പേടിക്കല്ലേടാ, നാണമില്ലേ? അവളവനെ വർഷങ്ങൾക്ക് ശേഷം കാണുമ്പോൾ തന്നെ ഓടിച്ചെന്ന് ഹഗ് ചെയ്യൂലെന്ന് പിഞ്ചു കുഞ്ഞിന് വരെ അറിയാം. വർഷങ്ങൾക്ക് മുന്നേ ഒരു വാക്കുപോലും പറയാതെ അവളെയും ഉപേക്ഷിച്ച് പോന്നതല്ലേ നിന്റെ പൊന്നനിയൻ. അവൾ പിന്നെ ഹഗ് പോയിട്ട് മൈൻഡ് പോലും ചെയ്യൂല. ഇയാൾ പിന്നെ ഇത്രയും സീനാക്കണത് എന്തിനാ? നിനക്കൊക്കെ ഇതൊക്കെ പറയാം. നീ വല്ലയിടത്തും ഇരുന്ന് ഫോണിൽ കുത്തി വിളിച്ചു ചോദിക്കുന്ന പോലെ അല്ലടാ നേരിൽ കാണുന്ന എൻ്റെ സിറ്റുവേഷൻ. ഇന്നലെ അവൾ ഇറങ്ങി പുറത്തേക്ക് പോയോണ്ട് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ കാണായിരുന്നു. അതല്ല, അവൾക്ക് പകരം അവനായിരുന്നല്ലോ അവളെ കാണുന്നത്. അതോടെ കഴിഞ്ഞ് നിന്റെ പ്ലാനിങ് എല്ലാം. ബോണ്ടൊക്കെ അവൻ വലിച്ചു കീറി കാറ്റിൽ പറത്തുമായിരുന്നു. ആ എന്തായാലും നനഞ്ഞു. ഇനി നമുക്ക് കുളിച്ചു കയറാം ഷാരു. ഇനി അവൻ്റെ പെണ്ണിനെ അവന് തന്നെ കൊടുത്തിട്ടേ നമുക്കൊരു വിശ്രമമുള്ളൂ. At any cost. അതൊക്കെ ഓക്കെ. ലവൻ്റെ തല്ല് അത് നീ കൊണ്ടോണം. എൻ്റെ മുതുകിൽ ഇനി സ്ഥലമില്ലാഞ്ഞിട്ടാ ദേവ്. അടിയാണേലും ഇടിയാണേലും ഈക്വൽ ഈക്വൽ. അത് നമ്മൾ പണ്ടേ ഉറപ്പിച്ചതല്ലേ അളിയ.
ഇപ്പോൾ തമാശ, അവൻ അവളെ കണ്ടു കഴിയുമ്പോൾ എന്താവോ എന്തോ. ദേവ് താടി ഉഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഡാ, നീ എഴുന്നേറ്റേ, വീട്ടിലേക്ക് പോണം. അമ്മ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി നോക്കിയിരിക്കുക. ഇനിയും ചെന്നില്ലെങ്കിൽ അവൻ ഇങ്ങോട്ടേക്ക് വീണ്ടും പറഞ്ഞു വിടും അമ്മ. ഷാരോൺ ദേവിൻ്റെ കോളറിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ലിഫ്റ്റിലേക്ക് കയറി. ഡാ, നീ ഇങ്ങനെ ടെൻഷനായാൽ ശരിയാവില്ലാട്ടോ. അവർ തമ്മിൽ എന്തായാലും മീറ്റ് ചെയ്യാതെ യാതൊരു പ്ലാനിങ്ങും നടക്കില്ല. അപ്പോൾ എത്രയും നേരത്തെ കണ്ടാൽ അത്രയും നല്ലതല്ലേ? കാര്യമൊക്കെ ശരിയാണ്. പപ്പ കൂടെ ഉണ്ടേൽ ഒരു ധൈര്യമാണെടാ. പപ്പ കൂടെ വന്നിട്ട് സസ്പെൻസ് പൊളിച്ചാ പോരെ. അവളോ കണ്ട് കിളിപോയി നിൽക്കുവാണ്. അതുപോലെയല്ല ഇവൻ, വെറും ഭ്രാന്തനാ. അവനാകെ കുറച്ചേലും പേടിയുണ്ടേൽ അത് പപ്പയെ മാത്രമേ ഉള്ളൂ. അല്ല, നിനക്ക് കാണണ്ടേ നമ്മുടെ ഭാവി അനിയത്തി കൊച്ചിനെ? അത് ചോദിക്കുമ്പോൾ ഷാരോൺ ഇടം കണ്ണാലെ ദേവിനെ നോക്കി മെല്ലെ ചുണ്ടുകൂർപ്പിച്ചു. വേണ്ട മോനെ വേണ്ട, എനിക്ക് കാണാൻ സമയമാവുമ്പോൾ ഞാൻ തന്നെ കണ്ടോളാം. ഇപ്പോൾ ഞങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തത് തന്നെയാ എൻ്റെ ലൈഫിന് ബെറ്റർ. അവൻ സൈറ്റടിച്ചുകൊണ്ട് ജീനിൻ്റെ പോക്കറ്റിൽ നിന്നും മൊബൈലെടുത്ത് ചെവിയോട് ചേർത്ത് വെച്ചു, ചുണ്ടിലെ ഒരു വശീകരിക്കുന്ന നനുത്ത ചിരിയോടെ. അയ്യോ എടാ, ഇത് കണ്ടപ്പോഴാ എൻ്റെ മൊബൈൽ. അത് ക്യാബിനിലാ, നീ പാർക്കിങ്ങിൽ വെയിറ്റ് ചെയ്യ്, will be back in 2 minutes. അതും പറഞ്ഞുകൊണ്ടവൻ അത്രയും സ്പീഡിൽ ലിഫ്റ്റിലേക്ക് കയറി. കാഫിയറി ഏരിയയിൽ ഫിൽറ്റേർഡ് കോഫി കുടിച്ചുകൊണ്ടിരിക്കുന്ന എന്നോട് തൻ്റെ സംശയം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ജെന്നി. കിച്ചു, നീ രാവിലെ നമ്മുടെ ഷാരോൺ സാറിനെ ശ്രദ്ധിച്ചിരുന്നോ? എന്തായിരുന്നു ഒരു വെപ്രാളം? എനിക്കെന്തോ ഡൗട്ട് ഫീൽ ചെയ്യുന്നു. അങ്ങേര് ഇന്ന് വരെ ലേഡീസിനോടിങ്ങനെ ഷൗട്ട് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. നീ കോൺഫറൻസ് ഹാളിൽ നിന്നും ഇറങ്ങിക്കഴിഞ്ഞാണ് ആൾക്ക് ശ്വാസം നേരെ വീണത്. അതിലെന്തോ ഇല്ലേ? എന്ത്? എനിക്കൊന്നും തോന്നിയില്ല. പുള്ളി മീറ്റിങ്ങിൻ്റെ ടെൻഷനിലായിരുന്നെന്ന് തോന്നുന്നു. അല്ലാതെ പുള്ളിക്ക് എന്ത് വെപ്രാളം? ഓ എൻ്റെ പൊന്നു പൊട്ട പെണ്ണെ, ഷാരോൺ മീറ്റിങ്ങിന് പേടിക്കാനോ? കൊക്കെത്ര കുളം കണ്ടതാ എന്ന് ചോദിക്കും പോലെ ഷാരോൺ എത്ര കോൺഫറൻസ് കണ്ടതാ? നീ ഒന്ന് ചിന്തിക്ക്. ഇനി നിങ്ങളുടെ കാര്യം ഷാരോണിന് അറിയാമെങ്കിലോ? അപ്പോൾ നിങ്ങൾ തമ്മിൽ മീറ്റ് ചെയ്താലോ എന്ന് പേടിച്ചിട്ടാവോ പുള്ളി നിന്നെ അവിടെ നിന്ന് മാറ്റിയത്? എനിക്ക് അങ്ങനെ ഒരു സംശയം. എൻ്റെ പൊന്നു ജെന്നി, നിനക്ക് വട്ടാ. ഞങ്ങൾ തമ്മിൽ കാണുന്നതിന് അങ്ങേര് പേടിക്കുന്നതെന്തിനാ? നീ പോയേ, എനിക്ക് വേറെ പണിയുണ്ട്. അവൾ ചെയറിൽ നിന്നും എഴുന്നേറ്റു. ആ, നീ വിശ്വസിക്കണ്ട. ദേ ആരോൺ പോയി കഴിഞ്ഞപ്പോൾ മറ്റവനും ഓടിക്കയറി വന്നിട്ടുണ്ട് ആ ദേവ്. എന്തൊക്കെയോ ചർച്ചകളാണ് ക്യാബിൻ. ഞാൻ കാതോർത്ത് നിന്നിട്ട് ഒന്നും കേൾക്കാൻ പറ്റിയില്ല. ജെന്നി, നീ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ചെന്ന് തലവെക്കണ്ടാട്ടോ, പ്രശ്നമാവൂട്ടോ. ജെന്നിയെ വഴക്ക് പറഞ്ഞ് കാഫറ്റേരിയയിൽ നിന്ന് ഇറങ്ങിയ ക്ഷേത്ര നേരെ ചെല്ലുന്നത് ക്യാബിനിൽ നിന്നും ഫോണുമായി ഇറങ്ങുന്ന ഷാരോണിൻ്റെ മുന്നിൽ. രണ്ടാളും തമ്മിൽ ചിരിച്ചുകൊണ്ട് നടന്നകന്നു. ക്ഷേത്ര, പിന്നിൽ നിന്നും ഷാരോണിൻ്റെ വിളി കേട്ട് അവൾ നിന്നു. Yes sir. രാവിലെ ഞാൻ കുറച്ച് ഹാർഷായി സംസാരിച്ചു, കുറച്ച് ടെൻഷനിലായിരുന്നു. You leave it. Hey, it's okay sir, I am just a bit of busy, I need to go, bye. വാത്സല്യത്തോടെയുള്ള ആ ചിരിയിൽ ക്ഷേത്ര കുറച്ചു മുന്നേ ജെന്നി പറഞ്ഞത് റിവൈൻഡ് ചെയ്തു. ഇനി ഇങ്ങേർക്ക് വല്ലതും അറിയാമായിരിക്കുമോ? അവൾ കുറച്ചുനേരം ആലോചിച്ചു നിന്നു. തേവക്കലെ ഗേറ്റ് കടന്ന് ഷാരോണിൻ്റെ കാർ വീടിന് മുന്നിലേക്ക് ഓടിച്ചു നിർത്തുമ്പോൾ ദേവ് ഡോർ തുറന്ന് ഇന്ദ്രപ്രസ്ഥം എന്ന അവൻ്റെ വീട്ടിലേക്ക് ഓടിയിരുന്നു. അവനെ ഞാൻ പിന്നെ കണ്ടോളാം, ഇപ്പോൾ you both enjoy enjoy എന്ന് പറഞ്ഞു കൊഞ്ഞനം കാട്ടി അവൻ വീട്ടിലേക്ക് ഓടിക്കയറി.
അത് കണ്ട് ഉറക്കെ ചിരിച്ചുകൊണ്ട് ഷാരോൺ വീട്ടിലേക്ക് കയറി. പിന്നീട് അമ്മയും മക്കളും ഒരുമിച്ച് ഭക്ഷണം കഴിഞ്ഞു. അമ്മ കിച്ചണിലേക്ക് നടന്നു. അമ്മ ഇതെങ്ങോട്ടാ? ആരോൺ അവരെ പിടിച്ചു നിർത്തി. ഹാ വിട് ചെക്ക, ഞാൻ ഇതൊക്കെ കൊണ്ടുവെക്കട്ടെ, അതൊക്കെ മേഡ് ചെയ്തോളും. അമ്മ വന്നേ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. കുറച്ച് സീരിയസ് ആയിരുന്നു ആരോണിൻ്റെ സംസാരം. അത് കേട്ടപ്പോൾ അമ്മ അവനൊപ്പം മുകളിലേക്ക് നടന്നു. എന്താണ് കാര്യം എന്നറിയാൻ നമ്മുടെ ഷാരോണും. ആ ഷാരു പോര് പോര്, ഒളിച്ചു നിൽക്കണ്ട, നിന്നെക്കുറിച്ചാ എനിക്ക് അമ്മയോട് സംസാരിക്കാനുള്ളത്. നീ വാ, പപ്പയും കൂടെയുള്ളപ്പോൾ സംസാരിച്ചാൽ ഞങ്ങൾ തമ്മിൽ തെറ്റും. I think this is the best time to speak. നീ ചുമ്മാ ലാഗടിക്കാതെ കാര്യം പറയടാ. ഷാരോണിന് ഉള്ളിൻ്റെ ഉള്ളിൽ ആദിയായിരുന്നു. ഇനിയെങ്ങാനും ക്ഷേത്ര ഓഫീസിലുള്ള കാര്യം ഇവനെങ്ങാനും അറിഞ്ഞോ? അല്ല, ഉള്ളിൽ കള്ളത്തരമുള്ളവർക്കെല്ലാം അങ്ങനെ തോന്നൂ. നിന്റെ കല്യാണം ഇവനെ ഇങ്ങനെ വിട്ടാൽ മതിയോ അമ്മേ? പ്രായം കൂടി വരുമല്ലേ, നമുക്ക് മാട്രിമോണിയിൽ കൊടുക്കണ്ടേ? പപ്പ വരുമ്പോൾ അമ്മ സംസാരിക്ക്. അതിനു മുന്നേ ഇവൻ്റെ കോൺസെപ്റ്റ് ചോദിക്ക്, like education, hair style, attitude അല്ലേടാ? ഷാരോണിൻ്റെ തലയിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. അമ്മ ഇതെല്ലാം കേട്ട് ചിരിയടക്കിയിരിക്കുവാണ്. അപ്പോഴാണ് ഷാരോണിൻ്റെ മറുചോദ്യം. ഹലോ സർ, ഇതിപ്പോൾ ഞാനാണോ നിൻ്റെ ചേട്ടൻ അതോ നീയാണോ എൻ്റെ ചേട്ടൻ? ആദ്യം പോയി നീ നിൻ്റെ പെണ്ണിനെ കൊണ്ടുവാ, എന്നിട്ട് ആലോചിക്കാം എൻ്റെ കാര്യം. അത് കേട്ടപ്പോൾ തന്നെ മുന്നിലുള്ള ഗ്ലാസ് ടേബിളിൽ കൈകൊണ്ട് ഒറ്റയടിക്ക് അടിച്ചു പൊട്ടിച്ചവൻ എഴുന്നേറ്റു. പല വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാവരോടും ആ കാര്യം എന്നോടിനി ചോദിക്കരുതെന്ന്. ഇതുകൊണ്ടൊക്കെ തന്നെയാ ഞാൻ എല്ലാത്തിൽ നിന്നും മനഃപൂർവ്വം ഒഴിഞ്ഞു മാറി നടക്കുന്നത്. അതും പറഞ്ഞുകൊണ്ടവൻ ഗസ്റ്റ് റൂമിലേക്ക് കയറി ഡോർ കൊട്ടിയടച്ചു. കയ്യിൽ നിന്നും ബ്ലഡ് ഒഴുകുന്നത് കണ്ട് അമ്മ നന്നായി പേടിച്ചിട്ടുണ്ട്. അവൻ്റെ പിന്നാലെ ഫസ്റ്റ് എയ്ഡ് ബോക്സായിട്ട് ഓടുന്നുണ്ട്. അതിനിടയിൽ എന്നെ നോക്കി കണ്ണും മിഴിക്കുന്നുണ്ട്. ഞാൻ അപ്പോൾ തന്നെ മുങ്ങി ദേവിൻ്റെ വീട്ടിലെത്തി. അവിടുണ്ടായ കോലാഹലങ്ങൾ ദേവിനോട് പറഞ്ഞു. ഈശ്വരാ, ഈ സ്ഥിതിക്ക് അവൻ പെങ്കൊച്ചിനെ നേരെയെങ്ങാനും കണ്ടാൽ അവൻ വലിച്ചു കീറി ഒട്ടിക്കുമല്ലോ ഷാരു. എനിക്കിപ്പോൾ അതേ സംശയം ഇല്ലാതില്ല. ഇത് പ്രശ്നമാകുമോടാ? നീ ഇങ്ങനെ ടെൻഷനാവാതെ, വരുന്നത് ഇനി വരുന്നിടത്ത് വെച്ച് കാണാം. ആ ജെന്നിഫറിന് എന്തൊക്കെയോ ഡൗട്ടുള്ളത് പോലെ എന്നെന്ന് ഒരുമാതിരിയൊക്കെ നോക്കുന്നുണ്ടായി മെനകെട്ടവൾ. ഓ ഓ ഓ, ഏത് ലെവളാ? നിന്നെപ്പോയും വായി നോക്കുമെന്ന് പറഞ്ഞവളാ. ആ അവള് തന്നെ. ക്ഷേത്രയുടെ അവളോടുള്ള കൂട്ടെ എനിക്കിഷ്ടമല്ല. പിന്നെ അവളോടിപ്പോൾ എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. ഒഫീഷ്യലി അവളെൻ്റെ അനിയത്തിയാവുമ്പോൾ ആദ്യം ലവളുമായുള്ള കൂട്ട് ഞാൻ വിടിയിക്കും. അത് നല്ലതാ, ഗുഡ് ഡിസിഷൻ. അന്നത്തെ സന്ധ്യ സംഭാഷണം കഴിഞ്ഞവർ പിരിഞ്ഞു. രാത്രിയിൽ ഷാരോൺ ഉറങ്ങിക്കഴിഞ്ഞ് ആരോൺ അവനറിയാതെ ഷാരോണിൻ്റെ റൂമിൽ നുഴഞ്ഞു കയറി. ഉറങ്ങിക്കിടക്കുന്ന ഏട്ടൻ്റെ കാൽക്കലിരുന്ന് കാലിൽ തൊട്ട് മാപ്പ് പറഞ്ഞു. I am sorry ഏട്ടാ, അവളെക്കുറിച്ച് ആലോചിക്കാത്ത ഒരു നിമിഷം എൻ്റെ ജീവിതത്തിലില്ല. പക്ഷേ വേണ്ട, എന്നോടൊന്നും പറയല്ലേ. അത്രയും പറഞ്ഞ് ഏട്ടൻ്റെ കവിളിൽ മുത്തി ആരോൺ റൂമിൽ നിന്നും ഇറങ്ങി. കണ്ണുകൾ മെല്ലെ തുറന്ന് ആരോണും അവൻ പോയ വഴിയെ നോക്കി മനം നിറഞ്ഞൊന്ന് ചിരിച്ചു. പിറ്റേന്ന് രാവിലെ സൈറ ഡിസൈൻസിൻ്റെ ഫോട്ടോഷൂട്ട് പാർട്ടിയായിരുന്നു. ആരോൺ നാട്ടിലുള്ളതുകൊണ്ട് ഇൻചാർജ് അവൻ തന്നെയായിരുന്നു. ഇന്ന് ഫുൾ ജോലി തിരക്ക് കാരണം ആരും ആരെയും തമ്മിൽ കണ്ടതേയില്ല. എന്തിന്, നമ്മുടെ ജെന്നിയെ പോലും. അന്ന് ഏകദേശം സ്റ്റാഫെല്ലാം പോയത് നൈറ്റ് 8 കഴിഞ്ഞപ്പോഴായിരുന്നു. പപ്പ ഇന്ന് തിരികെ വീട്ടിൽ എത്തുന്നതുകൊണ്ട് ആരോൺ ഇന്ന് കമ്പനി വില്ലയിൽ സ്റ്റേ ചെയ്യാൻ തീരുമാനിച്ചു. അല്ലെങ്കിൽ രാത്രി തന്നെ ഉപദേശത്തിൻ്റെ കെട്ടയച്ചു വിടും. പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവേണ്ടി വരും. അമ്മ കരയും. വേണ്ട, ബെറ്റർ കമ്പനി വില്ല തന്നെയാ. ആരോൺ മനസ്സിൽ കണക്കുകൂട്ടി അവൻ്റെ കമ്പനിക്ക് ഷാരുവിനെയും കൂട്ടി. ദേവ് നാട്ടിലെത്തിയിരിക്കുന്ന വിവരം അപ്പോഴും ആരോൺ അറിഞ്ഞിരുന്നില്ല. നൈറ്റ് ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് ടയേർഡായിട്ടാണ് ആരോണും ഷാരോണും വില്ലയിലേക്ക് എത്തിയത്. ദേവ് ആരോണിനൊരു സർപ്രൈസ് കൊടുക്കാൻ ഒത്തിരി നേരമായി പാർക്കിങ്ങിൽ വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോഴും ഷാരോണിൻ്റെ ഉള്ളിൽ ചെറിയ രീതിയിൽ ഞെട്ടലുണ്ട്. കാരണം ഈ അപ്പാർട്ട്മെൻറ്റിൽ തന്നെയാണല്ലോ കഥാനായികയും. ആരു കാർ പാർക്ക് ചെയ്തിട്ട് ഫ്ലാറ്റിലേക്ക് കയറിക്കോളൂ, ഞാൻ ഒരാളെ കണ്ടിട്ടെത്തിയേക്കാം. ജീനിൻ്റെ പോക്കറ്റിൽ നിന്നും ഫ്ലാറ്റിൻ്റെ ചാവി ആരോണിനെ ഏൽപ്പിച്ചുകൊണ്ട് ഷാരോൺ ദേവിനെ തപ്പാൻ കാറിൽ നിന്നും ഇറങ്ങി. ആരോൺ കാറിൽ നിന്നും വൺ കേസ് ബിയറുമായി ലിഫ്റ്റിൻ്റെ അടുത്തേക്ക് നിന്നു. അറ്റ് the same ടൈമാണ് ജെന്നിയും ഞാനും പുറത്തുനിന്ന് ഡിന്നർ പ്ലാൻ ചെയ്തുകൊണ്ട് ലിഫ്റ്റിലേക്ക് കയറിയത്. ഗ്രൗണ്ട് ഫ്ലോറിൽ എത്തി ലിഫ്റ്റ് ഓപ്പണായി. ജെന്നിക്കൊപ്പം പുറത്തേക്കിറങ്ങുന്ന ഞാൻ, ബിയർ കേസുമായി ലിഫ്റ്റിലേക്ക് കയറുന്ന ആരോൺ. ലിഫ്റ്റ് തുറന്ന് തൊട്ടപ്പുറത്തെ ലിഫ്റ്റിൽ നിന്നും ആരോൺ സെയിം ഫ്ലോറിലേക്ക് ഇറങ്ങുമ്പോൾ നെക്സ്റ്റ് ലിഫ്റ്റിൽ കയറി ക്ഷേത്രയും ജെന്നിയും ഗ്രൗണ്ടിലേക്ക് എത്തിയിരുന്നു. താഴേക്ക് എത്തി കാറിൻ്റെ അടുത്ത് വന്ന് ജെന്നി കീ തപ്പിയപ്പോഴാണ് കീ ഫ്ലാറ്റിലാണെന്നുള്ള കാര്യം ഓർക്കുന്നത്. തിരികെ പോവാനൊരുങ്ങിയ ജെന്നിയോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് നേരെ ലിഫ്റ്റിലേക്ക് ഓടിക്കയറിയത് ഞാനാണ്. ഫ്ലാറ്റിൽ കയറി ബിയർ പൊട്ടിച്ച് സിപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഷാരോണിനെ കൂടെ കൂട്ടാൻ വേണ്ടിയാണ് ആരോൺ പുറത്തേക്കിറങ്ങിയത്. ആരോൺ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങിയതും തൊട്ടുമുന്നിൽ ഞാൻ കാറിൻ്റെ കീയായി ഇറങ്ങിയതും സെയിം സമയത്ത്. അവൻ്റെ നെഞ്ചോര മാത്രം എനിക്ക് ഉയരമുള്ളതുകൊണ്ട് ആദ്യം എൻ്റെ നോട്ടം ചെന്നെത്തിയത് അവൻ്റെ നെഞ്ചിലേക്കാണ്. ആ നെഞ്ചിലെ പൊന്നിൻ കുരിശിൻ്റെ കൊന്തയും രുദ്രാക്ഷവും കണ്ടാൽ പിന്നെ മറ്റൊന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ. കൂട്ടത്തിൽ അങ്ങേരുടെ ബ്ലൂഡി ചാനൽ പെർഫ്യൂമിൻ്റെ ഗന്ധം, ഉഫ് എൻ്റെ തേവരെ എന്നല്ലാതെ മറ്റൊരു വാക്കും എൻ്റെ നാവിൽ നിന്ന് വീണില്ല. അത് പണ്ടും അങ്ങനെയാണല്ലോ. അവനെ കണ്ടാൽ നാവ് ABCD പോയിട്ട് ആ ആ ഇ ഈ പോലും മറക്കും. കൺമുന്നിൽ കാണുന്നത് സത്യമാണോ മിഥ്യയാണോ എന്ന തിരിച്ചറിവ് നേടാൻ ആരോണിന് കുറച്ചു നേരം വേണ്ടി വന്നു. ഉള്ളിൽ നുരഞ്ഞു പൊങ്ങുന്ന സന്തോഷത്തിനോ വികാരങ്ങൾക്കോ അവന് അളവില്ലായിരുന്നു. തൻ്റെ ഒരേയൊരു സ്പർശനം കൊണ്ട് പൂത്തുലയുന്ന തൻ്റെ പെണ്ണ്. വർഷങ്ങളായി ആ നോട്ടം അനുഭവിക്കാതെ മാറി നിന്ന് അവളെ കണ്ട് തിരികെ പോരുന്നവനാണെങ്കിലും അവളുടെ കണ്ണുകളിലെ നോട്ടത്തിനു മുന്നിൽ അവൻ പതറുന്ന പോലെ. അവളുടെ മുഖത്തെല്ലാം അവൻ്റെ കണ്ണുകൾ ഓടി നടക്കുമായിരുന്നു. കുട്ടിത്തം നിറഞ്ഞ ആ കണ്ണുകൾ പോലും ഇന്നൊത്തിരി മാറിയിരിക്കുന്നു. തോളറ്റം വരെ ഉണ്ടായിരുന്ന മുടിക്ക് നീട്ടം വെച്ചിട്ടുണ്ട്. ചുണ്ടിന് ചുവപ്പ് ഒന്നുകൂടി കൂടിയിരിക്കുന്നു. എന്നും തന്നെ കൊതിപ്പിക്കുന്ന ഇളം ചുവപ്പ് കലർന്ന ചെവി കണ്ടപ്പോൾ അവനിലെ അവനെ തന്നെ ഒരു നിമിഷം അവൻ മറന്നുപോയിരുന്നു. അവനെ നേരിൽ വർഷങ്ങൾക്ക് ശേഷം ഇത്രയും അടുത്ത് കണ്ട പരവേശത്താലാണോ എന്നറിയില്ല, ഉമിനീര് പോലും തൊണ്ടക്കുഴിയിൽ നിന്ന് ഇറങ്ങുന്നത് വളരെ വ്യക്തമായി അറിയാൻ പറ്റുന്നുണ്ട്. വർഷങ്ങൾ എത്ര കടന്നാലും ആ പച്ചക്കണ്ണുകളോടുള്ള എൻ്റെ ആരാധന, ആഗ്രഹം ഒരിക്കലും വിട്ടുമാറില്ല. അത്രയും പ്രാണനാണെൻ്റെ. വിയർത്തിട്ടാണോ എന്തോ ടീഷർട്ടിൻ്റെ മുന്നിലെ 3 ബട്ടൺ തുറന്നു കിടക്കുവാണ്. ആ രോമാവൃതമായ നെഞ്ചിൽ പൊന്നിൻ കൊന്തയും രുദ്രാക്ഷവും കൂടിച്ചേർന്ന് കിടക്കുന്നതേ ഒരു ഭംഗിയാ. ഓടിച്ചെന്ന് ആ നെഞ്ചിൽ ഒത്തിരി ഉമ്മകൾ വെക്കാൻ വരെ തോന്നുന്നുണ്ട്. ബോഡി പിന്നെ പറയണ്ടല്ലോ, സ്ഥിരമായി ഇങ്ങേരിനി ജിമ്മിൽ കിടപ്പാണോ എന്നിവരെ തോന്നിപ്പോവും വിധമാണ് ഉരുട്ടിക്കയറ്റി വെച്ചേക്കുന്നത്. ചോര തൊട്ടെടുക്കാവുന്ന ആ ചുണ്ടുകളാണെങ്കിൽ എന്നെ വല്ലാതെ മാടി വിളിക്കും പോലെ മനസ്സിന് ചാഞ്ചാട്ടമായിരുന്നു.
കണ്ണുകൾ തമ്മിൽ ഇടഞ്ഞപ്പോൾ അവസാനമായി കാണുവാൻ വന്ന ആ രാത്രിയും എന്നെ ചേർത്ത് പിടിച്ചതുമോർത്തപ്പോൾ കണ്ണിൽ എവിടെയോ നീർത്തളം കെട്ടിയ പോലെ. അപ്പത്തന്നെ അവനിൽ നിന്നും കണ്ണുകൾ പിൻവലിച്ചു തലകുനിച്ചു. വലങ്കൈ ഉയർത്തി അവളുടെ കവിളിൽ ഒന്നു തൊടുവാൻ മുതിർന്നപ്പോഴാണ് വർഷങ്ങൾക്ക് മുന്നേ അമ്മയിൽ നിന്നും അറിഞ്ഞ കാര്യങ്ങൾ ഓർമ്മയിൽ തികട്ടി വരുന്നത്. അത്രയും നേരം അവൾക്ക് വേണ്ടി സന്തോഷം നിറഞ്ഞിരുന്ന കണ്ണുകൾ പെടുന്നനെ രക്തവർണം പടർന്നു. കയ്യിലിരിക്കുന്ന ബിയറിന്റെ കുപ്പി വന്ന ദേഷ്യത്തിൽ ഞെരിഞ്ഞു പൊട്ടിച്ച ശബ്ദം കേട്ടപ്പോഴാണ് സത്യത്തിൽ ഞാൻ അവൻ്റെ ശരീരത്തിൽ നിന്നും കണ്ണെടുത്തത്. ഓടിച്ചെന്ന് ആ മുറിവ് മൂടി പിടിക്കണം എന്ന് തോന്നിയെങ്കിലും എന്നെ പരിചയം പോലും ഇല്ലാത്ത പോലുള്ള ആ നിൽപ്പിൽ ഞാൻ വീണ്ടും തകർന്നു. മനസ്സിൽ വല്ലാത്ത പിടിവലികൾ നടക്കുമ്പോഴും ഞാൻ അവനെ പിന്നെ ഒന്ന് നോക്കാൻ കൂട്ടാക്കിയില്ല. ലിഫ്റ്റ് ഓപ്പണായതും ഞാൻ ലിഫ്റ്റിലേക്ക് കയറി. ഞാൻ ലിഫ്റ്റിലേക്ക് കയറുമ്പോൾ ഷാരോൺ സാറും കൂടെ മറ്റാരോ കൂടെ സ്റ്റെപ്പ് കയറി വരുന്നത് ഒരു മിന്നായം പോലെ കണ്ടു. ലിഫ്റ്റിലേക്ക് കയറുമ്പോൾ ഒന്നുകൂടെ ഞാൻ അവനെ തിരിഞ്ഞു നോക്കി. ഇപ്പോഴും ആ കണ്ണിൽ ഒരുതരം നിസ്സംഗത ഭാവം മാത്രം പ്രകടമാണ്. ലിഫ്റ്റിലേക്ക് കയറവേ കുറച്ചുനേരം കണ്ണുകൾ പൂട്ടി ഞാൻ കരഞ്ഞു. ആ കൈമുറിഞ്ഞ് ചോര ഒഴുകുന്നത് കണ്ടു നിൽക്കാൻ എനിക്ക് പറ്റുന്നില്ലായിരുന്നു. എന്തിനാണ് ഇപ്പോഴും എന്നോട് ഇങ്ങനെയൊരു പെരുമാറ്റം എന്നെനിക്ക് എത്ര ചിന്തിച്ചിട്ടും പിടികിട്ടുന്നുമില്ല. വർഷങ്ങൾക്ക് ശേഷം തന്നെ അത്രയേറെ പ്രിയപ്പെട്ടവളെ കാണുമ്പോൾ എല്ലാവരും ഇങ്ങനെയാണോ? സ്വയം പല്ലുകൾ ഞെരിച്ചുകൊണ്ട് അവൾ അവനോട് തന്നെ പറഞ്ഞു. ഇനി ജെന്നി പറഞ്ഞ വഴിയാണ് നല്ലത്. തമ്മിൽ പരിചയമുള്ള ഭാവം ഇനി ഞാനും കാണിക്കില്ല. ചവിട്ടിത്തുള്ളി അവൾ ലിഫ്റ്റിൽ നിന്നും ഇറങ്ങി കാറിൻ്റെ അടുത്തേക്ക് പോയി. ക്ഷേത്ര ലിഫ്റ്റിലേക്ക് ഓടിക്കയറുന്നതും ആരോൺ കണ്ണുകൾ ചുവന്ന് വലിഞ്ഞു മുറുകിയ മുഖത്താലെ നിൽക്കുന്നതും കണ്ടുവന്ന ദേവൻ മെല്ലെ സ്റ്റെപ്പ് പിന്നിലേക്ക് വെച്ചുകൊണ്ട് കുറച്ചുറക്കെ വിളിച്ചു. സുശീല, ദോ ഞാൻ ഇവിടെ ഉണ്ടേ, ദാ വരുന്നേ എന്നും പറഞ്ഞുകൊണ്ട് സ്റ്റെപ്പോടി ഇറങ്ങാൻ തുടങ്ങി. പിന്നാലെ ആരോണും. പന്ന മോനെ, ഓടാൻ നിൽക്കരുത്. അവൻ പല്ലിരുമ്മി അവന് പിന്നാലെ കുതിച്ചു. അവരുടെ പിന്നാലെ ഷാരോണും. അവസാനം ദേവ് കിതച്ചുകൊണ്ട് അവന് നേരെ കൈകൂപ്പി. ആരു, ഞാൻ തോറ്റു, പ്ലീസ് അടിക്കരുത്. നിന്നെപ്പോലെ ഡെയിലി വർക്കൗട്ട് ചെയ്ത് ഉരുട്ടിക്കയറ്റുന്ന ബോഡിയാണേലും ആരോഗ്യമില്ലടാ. വെറും ബിൽഡപ്പ് മാത്രമേ ഉള്ളൂ ഈ ബോഡി, അവൻ തൊഴുതുകൊണ്ട് പറഞ്ഞു. ആരോൺ ദേവന്റെ കഴുത്തിന് പിടിച്ച് പിന്നിലേക്ക് തള്ളി മതിലിൽ ചേർത്ത് നിർത്തിക്കൊണ്ട് മെല്ലെ മുകളിലേക്കുയർത്തി. പറയ്, അവളെന്താ ഇവിടെ? നിനക്കല്ലാതെ വേറെ ആർക്കും അവളെക്കുറിച്ച് ഇവിടെ അറിയില്ല. അവൻ്റെ കഴുത്തിലെ പിടിമുറുക്കിക്കൊണ്ട് ആരോൺ അലറി. ആരു, അവനെ വിട്ടേ, അവൻ ചത്തുപോകും. എന്താ നിന്റെ പ്രോബ്ലം? ക്ഷേത്രയാണോ? അവളെ അപ്പോയിൻമെൻറ്റ് ചെയ്തത് അവനല്ല, പപ്പയാണ്. പിന്നിൽ നിന്നും ഷാരോൺ ആരോണിൻ്റെ കൈ ദേവിൻ്റെ കഴുത്തിൽ നിന്നും വിടുവിച്ചുകൊണ്ട് പറഞ്ഞു. പപ്പയുടെ പേര് പറഞ്ഞപ്പോൾ അവനൊന്ന് ഒതുങ്ങി. ക്ഷേത്രയേട്ടന് എങ്ങനെ അറിയാം? അവൻ്റെ നോട്ടം ദേവിൻ്റെ നേർക്ക് പാഞ്ഞു. നീ അവനെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കണ്ട ആരു. You know something Dev, നിന്നേക്കാൾ കൂടുതൽ എൻ്റെ കൂടെയാണ് ഓണമുണ്ടത്. ഞാനറിയാത്ത ഒരു രഹസ്യവും അവനില്ല. ആദ്യം നീ വാ, ഹോസ്പിറ്റൽ വരെ പോയിട്ട് വരാം. കയ്യിൽ നിന്നും ബ്ലഡ് നന്നായി പോകുന്നുണ്ട്, എന്നിട്ട് ബാക്കി. ഷാരോൺ അവനെയും കൂട്ടി ഹോസ്പിറ്റലിലേക്കിറങ്ങി. പോവുന്ന വഴിയിലെല്ലാം ആരോൺ സൈലൻ്റ് ആയിരുന്നു. ഇടയ്ക്ക് കണ്ണുകൾ വിടരുന്നതും കുറുകുന്നതും കാണാം. 2 സ്റ്റിച്ചുണ്ട് കയ്യിൽ. ഹോസ്പിറ്റലിൽ നിന്നും തിരികെ പോരും വഴി ഷാരോൺ അവനോട് വീണ്ടും ക്ഷേത്രയുടെ കാര്യം ചോദിച്ചു തുടങ്ങി. ആരു, നീ പറഞ്ഞോടാ ചേട്ടാ, അവൻ പുറത്തേക്ക് നോക്കിയിരുന്നു കൊണ്ട് മറുപടി പറഞ്ഞു. ക്ഷേത്ര, അവളൊരു നല്ല കുട്ടിയാ, എനിക്കും ഇഷ്ടായി. അമ്മയ്ക്ക് തീർച്ചയായും ഇഷ്ടാവും. പപ്പയ്ക്ക് ഇപ്പോഴേ അവളെ ജീവനാ. അവളുടേതല്ലാത്ത കാരണത്തിനല്ലേ അവളും തെറ്റ് ചെയ്തെന്ന് നീ പറയുന്നത്? അവളുടെ തെറ്റല്ലല്ലോ. ഒന്ന് മനസ്സ് മാറ്റിക്കൂടെ നിന്റെ?